ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥങ്ങളുടെ വായനയാണ്. ഇന്ന് ദിവസം 143. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. റൂബിയോ, ആഗസ്റ്റ് 15, 1992, 475. മഹത്വത്തിന്റെ പ്രകാശകിരണങ്ങൾ. എന്റെ വത്സല മക്കളെ, പറുദീസായിലേക്ക് സംവഹിക്കപ്പെട്ട സ്വർഗീയ പ്രഭയാർന്ന എന്റെ ശിരസിലേക്ക് നിങ്ങൾ നോക്കുക. സമാഗതമായിരിക്കുന്ന വിമോചനത്തിന്റെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് നിങ്ങൾ എന്നോടൊപ്പം നടന്നു നീങ്ങുക. എന്റെ ആത്മമകുടങ്ങളാണ് നിങ്ങൾ. എന്റെ സ്വർഗീയ ഉടയാടയെ പ്രശോഭിതമാക്കുന്ന പ്രകാശ നക്ഷത്രങ്ങളാണ് നിങ്ങൾ. അതുകൊണ്ട് പറുദീസായിലെ സ്വർഗീയ ആത്മാക്കളെയും ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തെ അനുഗ്രഹീതരായ ആത്മാക്കളോടുമൊത്ത് ഇന്നേ ദിവസം ജീവിക്കാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. പറുദീസായിലെ പ്രകാശധോരണിയിൽ മഹത്വീകരിക്കപ്പെട്ട നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ മഹനീയ ശരീരത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യുമ്പോൾ മാലാഖമക്കളും അനുചരവൃന്ദവും അതിൽ ആനന്ദം കൊള്ളുന്നു. സ്വർഗീയ വിശുദ്ധർ ആഹ്ലാദം കൊള്ളുന്നു. ശുദ്ധീകരിക്കപ്പെട്ട് കൊണ്ടിരിക്കുന്ന ആത്മാക്കൾ ആമോദിക്കുന്നു. ചരിത്രത്തിന്റെ ഈ ലോകവീഥിയിലൂടെ യാത്ര ചെയ്യുന്ന തീർത്ഥാടകയായ സഹനസഭ ഇതിൽ ശക്തിപ്പെടുകയും ദുരിതങ്ങളിൽ പ്രത്യാശപൂർവം ആശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. മാതൃനിർവിശേഷമായ എന്റെ സമാശ്വാസത്തിന്റെ ലേപനം നിങ്ങൾ എല്ലായിടത്തുമെത്തിക്കുക. നിങ്ങളെ ചൂഴ്ന്നുനിൽക്കുന്ന അന്ധകാരത്തിൽ എന്റെ പ്രകാശം നിങ്ങൾ പ്രസരിപ്പിക്കുക. എന്റെ മഹത്വത്തിന്റെ പ്രകാശകിരണങ്ങളാണ് നിങ്ങൾ. സാത്താൻ കീഴടക്കിയിരിക്കുന്ന ഈ ദരിദ്രലക്ഷങ്ങളുടെ മേൽ ഒരു മഞ്ഞുതുള്ളി പോലെ നിപതിക്കാനും നിങ്ങളിലൂടെ എന്റെ പ്രകാശകിരണങ്ങൾ അവരിലേക്ക് ചിന്തുവാനും ഞാൻ അഭിലഷിക്കുന്നു.
മതനിഷേധത്തിന്റെ ഈ കാലയളവിൽ വിശ്വാസത്തിന്റെ പ്രകാശകിരണങ്ങൾ നിങ്ങൾ പ്രസരിപ്പിക്കുക. ലൗകികാഹ്ലാദങ്ങൾക്ക് വേണ്ടിയുള്ള അന്ധമായ പരക്കം പാച്ചിലിലും ഭൗതികവാദമെന്ന തിന്മയിലും പെട്ടുഴലുന്ന ഈ ലോകത്തിൽ പ്രത്യാശയുടെ കിരണങ്ങൾ നിങ്ങൾ പ്രസരിപ്പിക്കുക. ദുർബലരോടും ദരിദ്രരോടും വേദന അനുഭവിക്കുന്നവരോടും ഉദാസീനമായ നിലപാട് കൈക്കൊള്ളുന്ന, സ്വാർത്ഥതയും വെറുപ്പും നിറഞ്ഞു നിൽക്കുന്ന ഈ പാർത്തലത്തിൽ സ്നേഹത്തിന്റെ പ്രകാശകിരണങ്ങൾ നിങ്ങൾ പ്രസരിപ്പിക്കുക. അശുദ്ധി നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിൽ നിങ്ങൾ വിശുദ്ധിയുടെ പ്രകാശകിരണങ്ങളാവുകയും അഹന്തയുടെയും അനുസരണരാഹിത്യത്തിന്റെയും മധ്യേ എളിമയുടെയും അനുസരണത്തിൽ പ്രകാശകതിർ നിങ്ങൾ തൂവുക. പ്രഭാപൂർവവും മാതൃനിർവിശേഷവുമായ ഉടയാടയുടെ അലങ്കാരങ്ങളായിരിക്കുന്ന നിങ്ങൾ എൻ്റെ മഹത്വകിരണങ്ങൾ എല്ലായിടത്തും ചിന്തപ്പെടുത്തുവാൻ കാരണകർത്താക്കളാവുക. ഇതിലൂടെ നിങ്ങളൊരു പുതുസമൂഹത്തിന് ജന്മമേകുന്നു. എൻ്റെ വിശ്വസ്തരായ ഒരു ചെറിയ സമൂഹം രൂപീകരിക്കുന്നതിന് നിങ്ങൾ എല്ലാവരെയും ഇതിലൂടെ ഒരുമിച്ച് കൂട്ടുന്നു. ഒപ്പം നിങ്ങളുടെ ക്രൂരമായ അടിയന്തരത്തിന്റെ കാലയളവ് ഇതിലൂടെ ലഘൂകരിക്കപ്പെടുന്നു. മാത്രമല്ല, സമാഗതനാകുന്ന ദൈവത്തെ തങ്ങളുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കാനും വിശ്വാസികളുടെ ഹൃദയങ്ങളെ ഇതിലൂടെ നിങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു. സ്വർഗവും ഭൂമിയും സംഗമിക്കുന്ന ഈ പുണ്യവേളയിൽ എൻ്റെ പദ്ധതികളെക്കുറിച്ച് ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുന്നു. എൻ്റെ വിമല ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് നിങ്ങൾക്ക് ഞാൻ സ്വാഗതമരുളുന്നു. അന്തിമമായ പുതിയ ആകാശവും പുതിയ ഭൂമിയും കൈക്കലാക്കുവാനായി വിമോചനത്തിന്റെ പാതയിലൂടെ നിങ്ങളെ ഞാൻ നിരന്തരം നയിക്കുകയും ചെയ്യുന്നു.
മിലാൻ, സെപ്റ്റംബർ 8, 1992. 476. നിങ്ങളുടെ പൗരോഹിത്യ വിശ്വസ്തത. വത്സലസുതരെ, നിങ്ങളുടെ അമ്മയുടെ ജനനമെന്ന സന്തോഷകരമായ ദിവ്യരഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ സുന്ദരവേളയിൽ ഭൗമിക സഭയോടും സ്വർഗീയ സഭയോടും ചേർന്ന് നിങ്ങൾ ആഹ്ലാദിക്കുക. പൗരോഹിത്യ വിശ്വസ്തതയുടെ അമൂല്യ മകുടം ഞാൻ ശയിക്കുന്ന തൊട്ടിലിൽ നിക്ഷേപിച്ചുകൊണ്ട് ശിശുവായ നിങ്ങളുടെ അമ്മയെ നിർനിമേഷരായി നിങ്ങൾ നോക്കി നിൽക്കുക. വിശ്വസ്തതയുള്ള പുരോഹിതന്മാരാവുക. ക്രിസ്തുവിൻ്റെയും സുവിശേഷത്തിൻ്റെയും ശുശ്രൂഷകരാകാൻ വിളിക്കപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ ദൈവവിളിയോട് എന്നും വിശ്വസ്തരായിരിക്കുക.
അനാദികാലം മുതലേ എന്നെക്കുറിച്ച് മെനഞ്ഞെടുത്ത ദൈവപദ്ധതിയോട് എന്തുമാത്രം ഞാൻ വിശ്വസ്തത കാട്ടി എൻ്റെ ദൈവവിളിയോട് ഞാൻ സഹകരിച്ചുവോ, അത്രമാത്രം വിശ്വസ്തത നിങ്ങളുടെ ദൈവവിളിയോട് നിങ്ങളും പുലർത്തുക. ശിശുക്കളാണെങ്കിൽ നിങ്ങൾ വിശ്വസ്തരായിത്തീരുക. ദരിദ്രരാണെങ്കിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കുക. കീഴ്വഴക്കമുള്ളവരാണെങ്കിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കുക. നിങ്ങളെയെല്ലാം പൗരോഹിത്യ വിശുദ്ധിയുടെ പാതയിലൂടെ കൈപിടിച്ച് നടത്തുവാൻ നിങ്ങളുടെ അമ്മ ബാധ്യസ്ഥയാണ്. വചന ശുശ്രൂഷയോട് വിശ്വസ്തരായിരിക്കുക. നിരവധി തെറ്റുകൾക്ക് വിധേയരായ വൈദികർ ഇന്ന് എത്രയോ ഏറെയാണ്. പുതിയ സാംസ്കാരിക വ്യാഖ്യാനങ്ങളുടെ മറവിൽ ഈ തെറ്റുകൾ പഠിപ്പിക്കുകയും പ്രഘോഷിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഈ തെറ്റുകൾ വളരെ വേഗത്തിൽ സ്വീകരിക്കപ്പെടുകയും സത്യത്തിൽ നിന്ന് എൻ്റെ മക്കളെ അകറ്റുകയും ചെയ്യുന്നു. വേദഗ്രന്ഥം പ്രചരിപ്പിക്കുന്ന കാലഘട്ടം നിങ്ങളുടേതാണ്. തെറ്റ് പഠിപ്പിക്കുന്ന ആചാര്യന്മാരുടെ എണ്ണം ഇന്ന് നിരവധിയാണ്. അവർ കെട്ടുകഥകൾ പഠിപ്പിച്ച് വിശ്വാസികളെ സുവിശേഷ സത്യത്തിൽ നിന്ന് അകറ്റുന്നു. നിങ്ങൾ യേശുവിൻ്റെ സുവിശേഷം സധൈര്യം അക്ഷരാർത്ഥത്തിൽ പഠിപ്പിക്കുക. അതുവഴിയായി നിങ്ങൾ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുകയും മതനിഷേധത്തിൻ്റെ ഈ കാലയളവിൽ വിശ്വാസത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ നിലകൊള്ളുവാൻ ഈ ചെറിയ അജഗണത്തെ നിങ്ങൾ പ്രാപ്തരാക്കുകയും ചെയ്യും. വീണ്ടെടുക്കപ്പെട്ടവരുടെ ആത്മാക്കളിലേക്ക് ദൈവത്തിൻ്റെ കൃപാവരദാനം വർഷിക്കുന്നതിനായി ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ അവിടുന്ന് നിങ്ങളെ ഭാഗവാക്കുകളാക്കുകയും ചെയ്തിരിക്കുന്നു. കൃപാവരം വർഷിക്കപ്പെടുന്നതിനുള്ള ഉദാത്തമായ മാധ്യമങ്ങളായി മാറുന്നതിനു വേണ്ടി ക്രിസ്തു സ്ഥാപിച്ച കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിന് വഴിയാണ് നിങ്ങൾ പ്രാപ്തരായിത്തീരുന്നത്. കൂദാശകളുടെ പരികർമ്മത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കുക. പ്രത്യേകിച്ച് മാരക പാപം മൂലം നഷ്ടപ്പെട്ട പ്രസാദവര സ്ഥിതി വീണ്ടെടുക്കുന്നതിനുള്ള ഉത്തമ മാർഗമെന്ന നിലയിൽ അനുരഞ്ജന കൂദാശയുടെ പരികർമ്മത്തിൽ നിങ്ങൾ വിശ്വസ്തത പുലർത്തേണ്ടതുണ്ട്. ഇന്ന് ക്രമാനുഗതമായി പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിലയേറിയ ഒരു കൂദാശയാണ് അനുരഞ്ജന കൂദാശ. ഭീകരമായ അർബുദമെന്നവണ്ണം സഭാഗാത്രത്തെ ആകമാനം കാർന്നു തിന്നുന്ന ഈ കടുത്ത തിന്മയുടെ നേർക്ക് നിങ്ങളുടെ നയനങ്ങൾ തുറക്കുവിൻ. ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നേതൃത്വം കൈയാളുന്ന അജഗണത്തെ നയിക്കുവാൻ കടപ്പെട്ട അജപാലകന്മാരായ മെത്രാന്മാർ നിങ്ങളെ നിമർജരാക്കട്ടെ. അനുരഞ്ജന കൂദാശ അതിൻ്റെ തികവിൽ സഭയിലാകെ പരിലസിക്കുവാൻ തീക്ഷ്ണതയോടും ധീരതയോടും കൂടെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അതുവഴിയായി ആത്മാക്കൾ പ്രസാദപരസ്ഥിതിയിൽ ജീവിക്കുവാൻ പ്രാപ്തരായിത്തീരുന്നു. മാത്രമല്ല, കുഷ്ഠരോഗിയുടെ വെച്ചുകെട്ടലുകൾ പോലെ പൊതിഞ്ഞു നിൽക്കുന്ന പാപത്തിൻ്റെയും മ്ലേച്ഛതയുടെയും മുറിവുകളിൽ നിന്ന് സഭാഗാത്രം അങ്ങനെ വിമുക്തമാകുകയും ചെയ്യും.
പ്രാർത്ഥനാ ശുശ്രൂഷയിൽ വിശ്വസ്തരായിരിക്കുക. നിങ്ങളിലൂടെ സ്വയം ഒരു സ്ഥായിയായി യേശു തന്നെ പിതാവിനെ നിരന്തരം അർപ്പിക്കുകയും അവിടുത്തെ സന്നിധിയിൽ നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇക്കാലയളവിൽ എൻ്റെ എത്രയോ വൈദിക സുതരാണ് പ്രാർത്ഥന ഉപേക്ഷിച്ച് ജീവിക്കുന്നത്. എൻ്റെ നയനങ്ങൾ കൊണ്ട് നിങ്ങൾ നോക്കിക്കാണുന്നെങ്കിൽ എത്രയോ വ്യാപകവും ആഴമേറിയതുമാണ് സഭാഗാത്രത്തിൻ്റെ ആന്തരിക മുറിവെന്ന് നിങ്ങൾ ഗ്രഹിക്കുകയും അളവില്ലാത്ത കണ്ണുനീർ നിങ്ങൾ പൊഴിക്കുകയും ചെയ്യുമായിരുന്നു. ജനങ്ങൾ പ്രാർത്ഥനയിൽ ഇന്ന് ഉദാസീനരാണ്. പ്രവർത്തനങ്ങളിലാണ് ഇന്നവർ വ്യാപൃതരായിരിക്കുന്നത്. പ്രേഷിത തീക്ഷ്ണത മുഴുവൻ ഇന്ന് പ്രവർത്തനങ്ങളിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നത്. യേശുവാണ് നിങ്ങളിലൂടെ പ്രവർത്തിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നതെന്നും യേശുവിനെ കൂടാതെ നിങ്ങൾക്കിതൊന്നും സാധ്യമല്ലെന്നും ബോധപൂർവം നിങ്ങൾ വിസ്മരിക്കുന്നു. അയോഗ്യരും ദരിദ്രരും പാപികളുമായ ഭൃത്യന്മാരാണ് നിങ്ങളെന്ന സത്യം നിങ്ങൾ മറന്നിരിക്കുന്നു. പ്രാർത്ഥനയിലേക്ക് നിങ്ങൾ മടങ്ങി വരിക. പരിശുദ്ധ കുർബാനയിൽ സന്നിധി ചെയ്യുന്ന യേശുവിനെ നിങ്ങളുടെ പ്രാർത്ഥനയുടെയും ജീവിത രഹസ്യത്തിൻ്റെയും പ്രേക്ഷിത ജീവിതത്തിൻ്റെയും കേന്ദ്രമായി മാറ്റുക. എൻ്റെ ഭൗമിക ജനനവേളയിൽ ഞാൻ ശയിച്ച ശിശു തൊട്ടിലിൽ നിങ്ങളുടെ പൗരോഹിത്യ വിശ്വസ്തതയുടെ ആദരമാകുന്ന കിരീടത്തെ സമർപ്പിക്കുവാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഇന്ന് പിള്ളത്തൊട്ടിലിൽ ശയിക്കുന്ന നിങ്ങളുടെ അമ്മയെപ്പോലെ നിങ്ങൾ എന്നെന്നും വിശ്വസ്തരായിരിക്കുക. എന്നും ഇങ്ങനെ ശിശുസഹജമായ നിഷ്കളങ്കതയോടെ വർത്തിക്കുമ്പോഴാണ് വിശ്വസ്തരായ പുരോഹിതരായി നിങ്ങൾ മാറുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ യേശു പ്രത്യേകം പ്രാധാന്യം നൽകുന്ന ഒരു പുണ്യത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വൈദികർക്ക് വേണ്ടി എഴുതപ്പെട്ട ഈ പുസ്തകം വൈദികരെ കൂടുതൽ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് അനുരഞ്ജന കൂദാശയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അനുരഞ്ജന കൂദാശ പരികർമ്മം ചെയ്യുന്നതിൽ എത്ര തീക്ഷ്ണമതികളായിരിക്കണം നമ്മുടെ വൈദികർ എന്നതിനെക്കുറിച്ച് അവിടുന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ മറ്റ് ആളുകൾക്കും ഇത് ബാധകമാകുന്നത് അനുരഞ്ജന കൂദാശയിൽ എത്രമാത്രം അടുപ്പിച്ചടുപ്പിച്ച് പങ്കെടുക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. അനുരഞ്ജന കൂദാശയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മെ തന്നെ കൂടുതൽ കൂടുതൽ നമുക്ക് വിശുദ്ധീകരിക്കാം. പ്രാർത്ഥനയുടെ പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയുടെ മനുഷ്യന്മാരായി നമുക്ക് മാറാം. പ്രേക്ഷിത തീക്ഷ്ണത നിറഞ്ഞവരായി നമുക്ക് മാറാം. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളിൽ മാത്രം ആയിപ്പോകാതെ കൂടുതൽ കൂടുതൽ പഠിപ്പിക്കുകയും യേശുവിൻ്റെ വചനം പ്രഘോഷിക്കുകയും ചെയ്യുന്നതിൽ നമുക്ക് തീക്ഷ്ണത കാണിക്കാം. പരിശുദ്ധ അമ്മ അതിന് നമ്മെ സഹായിക്കട്ടെ. അമ്മയുടെ നീലമേലങ്കിയുടെ ചുവട്ടിൽ നമ്മെ അവിടെ സംരക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ നമ്മുടെ എല്ലാവരുടെയും മേലുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.